അതാക്കാ ഇതിപ്പോ മോഹൻലാലിനെക്കായി പണിക്കാരന്റെ ഐഡിയക്കാണ് പണി വേണം. എങ്ങനെയുണ്ട് പണിപ്പാ? രണ്ട് തട്ടായിട്ട് സൺസൈഡ് വന്ന് ഇനിയൊരു സൺസൈഡ് തീമ വരാണ്ട്.
ഇനി ഇവിടെ നമുക്ക് മൂലയ്ക്ക് ലൈറ്റ് വേണം.
ലൈറ്റ് വേണോ? ലൈറ്റ് അല്ല മാത്രല്ല, ഇവര് പ്ലംബിങ്ങിന്റെ നിങ്ങൾക്ക് ഇതാ കക്കൂസിന്റെ സംഭവങ്ങൾ വരാണ്ടല്ലോ. അതിന്റെ ഇത് നിങ്ങൾ നാലിഞ്ച് ഇവിടെ ഇട്ടുതരുമോ? അതോ വായത്തണ്ട് വെച്ചാണ്ട് വീടിങ് ഇട്ടുതരണം? എന്താ വേണ്ടി?
വായത്തണ്ട് വെച്ച് പിടിക്കണ്ടാണ്.
വായത്തണ്ട് വെച്ച് വീടിങ് ഇടാ. കാലി പൈപ്പ് ഇട്ട് തരാണെങ്കിൽ ഇതാ നിങ്ങൾ
നമ്മൾ അവിടുന്ന് വരുന്ന പൊസിഷൻ തിരിക്കേണ്ടി വരും.
ആ.
അപ്പോൾ ഇപ്പുറത്ത് നാലിഞ്ചാവും, 32.5 ഇഞ്ചാവും.
രണ്ടര ഇഞ്ചാവും.
അപ്പോൾ നമ്മൾ മാറ്റം വന്ന ഇവിടെ വന്നിട്ട് ഇവിടെ തിരിച്ചാണെങ്കിൽ നേരെ ഉൾട്ട.
വേണ്ട, നിങ്ങൾക്ക് മൊത്തത്തിൽ ഇത് അവിടെ മൊത്തം ഇതായിട്ട് വീടിങ് ഇട്ടുതരാം, നിങ്ങൾക്ക് സെറ്റാക്കി തരാം.
അതല്ലേ? ഇവിടെ ചെറിയ ഗ്യാപ്പ് ഇട്ടിട്ടാണ്.
ആ, അവിടെ ഫുള്ള് കട്ട് ചെയ്യണ പരിപാടി നമുക്ക് ചെയ്യാം.
ആ വീടിന് കട്ട് ചെയ്യണ പരിപാടി.
വീടിനെ കട്ട് ചെയ്യണ പരിപാടിയാണ്. ഭാവി ചിന്തിച്ചിട്ടാണ് പണിക്കണേ. എന്താ പറയുക സമുദായ, ഇത് വേണം എനിക്ക് ഒറ്റയടിക്കതാ. നിങ്ങൾ എത്തുന്ന ഒരു 10-25,000 റുപ്യ കുറച്ചിട്ട് കായ് പണിക്കാർ കുറച്ച് നിൽക്കി ഞാൻ പറഞ്ഞേക്ക് കുറച്ചിട്ട് വേണമെങ്കിൽ ഈ പണിയൊക്കെ ഒറ്റയടിക്ക് വേണമെങ്കിൽ പറപ്പിച്ചാ. പക്ഷെ അത് വൃത്തി ഉണ്ടാവില്ല.
ആ, ഇനി ഇവിടെ രണ്ട്.
അപ്പോൾ അതുകൊണ്ട് എന്താ ചെയ്യുക, ഇവിടെ ഒരു സ്ലാബ് വന്ന്, ആദ്യം ഒരു സ്ലാബ് വന്ന്, രണ്ടാമതൊരു സ്ലാബ് വന്ന്, ഇനി ഇതാ മൂന്നാമതൊരു സ്ലാബ് ഇവിടെ വരും. അത് ഇനി എങ്ങനെയാണെന്ന് ഞാൻ പിന്നെ ഇൻഷാ പറഞ്ഞു തരണ്ട്. ഓക്കെ, സെറ്റാക്കിയിട്ട് പറഞ്ഞു തരണ്ട് ഫുള്ള്. അപ്പോൾ പൈപ്പ് കട്ട് ചെയ്യാതെ പൊന്നാനി കാട്ടിയായിരിക്കും ഉള്ള പൊട്ടത്തരം കാട്ടായിരിക്കാൻ വേണ്ടി ഞാൻ പണിക്കാരനുള്ള സമയത്ത് ഇന്നെ വിളിച്ചിരിക്കണേ. അപ്പോൾ എന്താണ് അത് ആ കറക്റ്റിന് സംഭവം ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതേപോലെ തന്നെ നാളെ എന്ത് ചെയ്യുക, നാളെ ഈ ഉള്ള പില്ലറൊക്കെ കൂട്ടിയടിക്കാനുള്ള പില്ലറ് മൂലൊക്കെ ഓരോന്നാണ്ട് കൂട്ടിയടിച്ചിട്ട് കോൺക്രീറ്റ് ഒന്ന് സെറ്റാക്കി കൊടുക്കട്ടെ ഇൻഷാല്ല. അപ്പോൾ അത് സെറ്റ് ഞാൻ സംഭവം കെട്ടി ഫുള്ള് ബീം മാത്രമേ ഉള്ളൂ. ഇതിന് മേലെ രണ്ട് ബാത്റൂം ആട്ടെ, ഈ സിറ്റൗട്ടിന് മേലെ രണ്ട് ബാത്റൂം അപ്പാർട്ട്മെൻറ്റാണ് കെട്ടിയിട്ട് വാർക്കാനുള്ളതാണ് നാളെ. അപ്പോൾ എന്ത് ചെയ്യുക, നാളെ കെട്ടി വാർക്കാനുള്ളതാണ്. ഫുള്ള് വാർപ്പ് കംപ്ലീറ്റ് കഴിക്കാനുള്ളതാണ് കേട്ടോ. ഓക്കെ ഇൻഷാല്ല. പിന്നെ ഇത് അടിച്ചേക്കാണ്ട്, ഈ രണ്ടെണ്ണം അടിച്ചേക്കാണ്ട് ഫുള്ള് സെറ്റാക്കാണ്ട്.